പൊതുജനങ്ങൾക്ക് ഭീഷണിയായി തെരുവ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നു. കേന്ദ്ര ചട്ടങ്ങൾ പ്രകാരം എ ബി സി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമ്പോഴാകട്ടെ ജനങ്ങളിൽ നിന്ന് എതിർപ്പും പ്രതിഷേധവും ഉയരുന്നതും പ്രധാന പ്രശ്നമാകുന്നുണ്ട്. അതേസമയം കാൽനട യാത്രക്കാരെയും വാഹനയാത്രികരെയും തെരുവ് നായ ശല്യം കാര്യമായി ബാധിക്കുന്നു. വിഷയത്തിൽ പരിഹാരം ഇനിയുമായില്ലേ എന്ന് പൊതുജനം ഒന്നടങ്കം ചോദിക്കുന്നു. രാവും പകലുമില്ലാതെ നായകൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വിഹരിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് റോഡുകൾ, ഇടവഴികൾ, പൊതുസ്ഥലങ്ങൾ തുടങ്ങിയ എല്ലായിടവും നായകൾ കീഴടക്കുന്ന കാഴ്ചയാണ്. കാൽനട യാത്രക്കാരെ കടിച്ചു പരിക്കേൽപ്പിക്കുക മാത്രമല്ല, വാഹനമോടിക്കുന്നവരുടെ കുറുകെ ചാടിയുള്ള അപകടങ്ങളും ദിനംപ്രതി കൂടി വരുന്നുണ്ട്. തെരുവുനായ പ്രശ്നത്തിൽ നിലവിലുള്ള ചട്ടങ്ങൾക്ക് വിധേയമായാണ് തീരുമാനങ്ങൾ നടപ്പിലാക്കി വരുന്നത്. എന്നാൽ എ ബി സി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് എതിർപ്പും പ്രതിഷേധവും ഉയർന്നുവരുന്നത് പദ്ധതിക്ക് തടസ്സമാകുന്നുണ്ട്. പരിക്കുപറ്റിയതോ പേവിഷബാധ ഏറ്റതോ ആയ നായകളെ പിടികൂടാൻ വാക്സിൻ ചെയ്യാനും നിരീക്ഷണത്തിൽ വയ്ക്കാനും ആവശ്യമായ ഷെൽട്ടർ പഞ്ചായത്ത് അടിസ്ഥാനത്തിലില്ലാത്തത് വെല്ലുവിളിയാണെന്നും സ്വന്തം വീട്ടിൽ നിന്ന് കൂടുകൾ കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും അനിമൽ റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങൾ പറഞ്ഞു.
നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പരിക്ക് പറ്റിയതോ ഇനിയിപ്പോൾ പേടെ ഇതോ എന്തുണ്ടെങ്കിലും നമുക്കൊന്ന് താൽക്കാലികം ഒന്ന് നിരീക്ഷണത്തിൽ വെക്കാൻ പോലും ഷെൽട്ടറും കാര്യങ്ങളൊന്നും ഒരുവിധം പഞ്ചായത്തുകളൊന്നുമില്ല.
ഉം. ഉം.
ഹോസ്പിറ്റലൊന്നും സ്വന്തമായിട്ട് കൂടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വിഷയമുണ്ട്.
ആ. ഉം.
ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഞാൻ ഇപ്പം മിനിയാന്ന് കുഴിമണ്ണ പഞ്ചായത്തിൽ പേരുള്ളൊരു നായനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിനിടാൻ കൂടില്ല എന്നായിരുന്നത്. പിന്നെ കൂടിന് കുറച്ച് നേരം അന്വേഷിച്ചു. പിന്നെ കൂടിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയാണ്ട് തൽക്കാലം ഇത് നിരീക്ഷണത്തിൽ വെക്കേണ്ട അവസ്ഥ വന്നത്. അത് പിറ്റേ ദിവസം തന്നെ ഇങ്ങനത്തെ കേസുകൾ ഒരുപാട് വിളി ഞങ്ങൾക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ഇവരൊന്നും നമുക്ക് കൊണ്ടുപോയി വിടാൻ ഒരു ഷെൽട്ടർ ഇല്ല. അപ്പൊ സർക്കാർ തലത്തിൽ ഒരു ഷെൽട്ടർ ഇല്ല. എ ബി സി കേന്ദ്രത്തിന് സ്ഥലം മലപ്പുറം ജില്ലയെ ഇത് ഞങ്ങൾക്കറിയുള്ളൂ. ഒരുപാട് സ്ഥലം കണ്ടെത്തും. പക്ഷെ കണ്ടെത്തും വെച്ചാൽ അതിന്റെ പരിസരവാസികൾ തന്നെ സമരമായി വന്നിട്ട് അത് പൂട്ടിക്കുകയാണ്.
ഉം. ഉം.
കാരണം അവർ വിചാരം അവിടുന്ന് എ ബി സി ചെയ്ത ഡോഗിനൊക്കെ അവിടെ തന്നെ തുറന്നു വിട്ടിട്ട് അവർക്ക് ബുദ്ധിമുട്ടാവുന്നില്ല നിലയ്ക്ക് ആണ്.
ഉം. ഉം.
ഇപ്പം മൂന്നോ നാലോ സ്ഥലം അവിടെ കണ്ടെത്തി എല്ലാം വർക്കൊക്കെ തുടങ്ങി തീരാൻ അവസാന ഘട്ടത്തിലെത്തുമ്പോഴേക്കും നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് സമരം ചെയ്യും.
തെരുവുനായ പ്രശ്നത്തിൽ സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൈകൾ കേന്ദ്രത്തിന്റെ എ ബി സി ചട്ടങ്ങളാൽ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ മുൻപ് പറഞ്ഞിരുന്നത്. നിലവിലുള്ള നിയമങ്ങൾക്കകത്ത് നിന്നേ പ്രവർത്തിക്കാനാകൂ. ഗുരുതരമായ രോഗങ്ങളുള്ളതോ അപകടം പറ്റിയതോ ആയ തെരുവുനായ്ക്കളെയാകട്ടെ ദയാവധം നടത്താൻ സർക്കാരെടുത്ത തീരുമാനം ഇനിയൊരു ഉത്തരവുണ്ടാകും വരെ ഹൈക്കോടതി മരവിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. N C V news, Thrithala.